ഹായ് ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഭയങ്കരമായിട്ട് ബോറടിച്ചിരുന്ന ആൾക്കാർക്ക് വേണ്ടി പെട്ടെന്ന് ഭയങ്കര ഫ്രണ്ട്ലി ഒരു ആപ്പ്, ഭയങ്കര സേഫ് ആയിട്ടുള്ള ഒരു ആപ്പ് എന്നാണ് ഫ്രണ്ട് ആപ്പിനെ കുറിച്ച് എല്ലാവരും പറഞ്ഞ് പ്രൊമോഷൻ നടത്തിയിട്ടുള്ളതെന്ന് പറയുന്നത്. അപ്പം ഇതിനെക്കുറിച്ച് ഒരുപാട് ആൾക്കാർ reactionvideo ചെയ്യുന്ന സമയത്ത് നമുക്കിതിനെക്കുറിച്ച് ഇതിനകത്ത് കയറിയിട്ട് ഭയങ്കരമായിട്ട് എക്സ്പീരിയൻസ് ഒന്നുമില്ല, ഇതിനെക്കുറിച്ച് നമുക്ക് നേരിട്ട് അറിവില്ല. അതുകൊണ്ട് തന്നെ ഞാൻ വിചാരിച്ചു ഫ്രണ്ട് ആപ്പ് ഒന്ന് ഡൗൺലോഡ് ചെയ്ത് നോക്കാമെന്ന്. അങ്ങനെ ഫ്രണ്ട് ആപ്പ് ഡൗൺലോഡ് ചെയ്ത സമയത്താണ് അവർ കുറേ കാര്യങ്ങൾ നമ്മളടുത്ത് ചോദിക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മളെ ഡീറ്റെയിൽസ് ഒക്കെ കൊടുക്കണം. ഡീറ്റെയിൽസ് കൊടുത്തുകൊണ്ടിരിക്കുന്നതിൻ്റെ സമയത്ത് അവർ പേര് ചോദിച്ച സമയത്ത് എനിക്ക് എൻ്റെ പേര് കൊടുക്കാൻ എന്തോ കൊടുക്കണോ വേണ്ടേ, മൊത്തത്തിൽ കൺഫ്യൂഷൻ ആവും ആ ടൈമിൽ. അപ്പം ഞാൻ ചിഞ്ചു എന്നാണ് എൻ്റെ മനസ്സിൽ വന്ന പേരെന്ന് പറയുന്നത്. ഞാൻ ചിഞ്ചു എന്ന് അടിച്ചു കൊടുത്തു. അപ്പോഴാണ് അവരെൻ്റെ അടുത്ത് ചോദിക്കുന്നത് ഫീമെയിൽ ആണോ മെയിൽ ആണോ എന്നുള്ളത്. അപ്പോൾ എന്ത് കൊടുക്കണോ കൺഫ്യൂഷനിൽ മെയിലെന്ന് കൊടുത്തു കഴിഞ്ഞാൽ കുറേ പേര് പറയുന്നത് കേട്ടു, പൈസ കൊടുത്തു കഴിഞ്ഞാൽ മാത്രമേ അവർക്ക്, കാരണം മെയിൽസിന് പൈസ കൊടുക്കണം, ഫീമെയിൽസിനാകുമ്പോഴത്തേക്ക് ഫുൾ ഫ്രീ ആണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഞാൻ ഫീമെയിൽ എന്ന് അടിച്ചു കൊടുത്തു. ഫീമെയിൽ എന്ന് അടിച്ചു കൊടുത്തിട്ടും പോരാ, അവരതൊന്നും സമ്മതിച്ചു തരത്തില്ല. അവർ കൃത്യമായിട്ട് ഒരു ഡയലോഗ് അതിനകത്ത് കാണിക്കും. ആ ഡയലോഗ് നമ്മൾ സംസാരിച്ചിട്ട് ഈ പറയുന്ന അതിനകത്ത് സൗണ്ട് ബട്ടൺ ഞെക്കിയിട്ട് നമ്മൾ സംസാരിക്കണം. അപ്പോൾ നമ്മൾ ഫീമെയിൽ ആണെന്ന് അവർ ഉറപ്പ് വരുത്തും. ആ ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രമേ നമ്മുടെ അക്കൗണ്ടൊക്കെ അവർ ഇതാക്കത്തുള്ളൂ. അങ്ങനെ ഞാൻ സംസാരിച്ചു, അക്കൗണ്ട് ഓക്കെ ആക്കി, മറ്റേ ഇതെല്ലാം ചെയ്തു. ചെയ്തതിന് ശേഷമാണെന്നുണ്ടെങ്കിൽ അതിനകത്ത് കയറി നോക്കിയ സമയത്ത് വോയിസ് കോൾ, വീഡിയോ കോൾ, അങ്ങനെ കുറേ കുറേ നമുക്കൊന്നും മനസ്സിലാവാത്ത തരത്തിൽ കുറേ കുറേ കാര്യങ്ങൾ കിടക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് എന്തിൽ വല്ലതിലും പിടിച്ച് ഞെക്കിക്കഴിഞ്ഞ് വീഡിയോ കോൾ പോയി എന്ത് ചെയ്യും, എന്തോ സംഭവം എന്ന് അറിയാത്തതുകൊണ്ട് തന്നെ ഞാൻ അൺഇൻസ്റ്റാൾ ചെയ്തു. തൊട്ടടുത്ത സെക്കൻഡിൽ എനിക്ക് വാട്സപ്പിൽ അവരുടേതായിട്ടുള്ള മെസ്സേജ് വരാൻ തുടങ്ങി. ആ മെസ്സേജിനകത്ത് അവർ പറയുന്ന കാര്യങ്ങളെന്ന് പറയുന്നത്, എന്നെ അവർ 50 ട്രെയിനീസ്, അവർ ഇത്രയും ടൈമിനിടയ്ക്ക് 50 ട്രെയിനീസായിട്ട് സെലക്ട് ചെയ്ത ആൾക്കാരിൽ ഒരാളാണ് ഞാനെന്ന് പറയുന്നത്. അതിനുള്ള ഭാഗ്യം എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ചിഞ്ചു ചെയ്യേണ്ട, ഞാൻ ചിഞ്ചു എന്നാണല്ലോ അടിച്ചു കൊടുത്തത്. അപ്പോൾ ചിഞ്ചു ചെയ്യേണ്ട കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ ലിങ്ക് തന്നിട്ടുണ്ട്. ആ ലിങ്കിൽ കയറണം. അപ്പോൾ അവർ നമുക്കൊരു കുറേയധികം ഇൻസ്ട്രക്ഷൻസ് ഒക്കെ തരും, എങ്ങനെയാണ് സംസാരിക്കേണ്ടത്, എന്തൊക്കെ കാര്യങ്ങളാണ് സംസാരിക്കേണ്ടത്, എങ്ങനെയാണ് ആൾക്കാർ ഇതിനകത്ത് പിടിച്ച് എത്ര മണിക്കൂർ നിർത്തണം, ഇങ്ങനെ കുറേ കാര്യം, നിങ്ങൾക്ക് എങ്ങനെയൊക്കെ ബെനിഫിറ്റ്സ് ഉണ്ടാവും, എങ്ങനെയാണ് ഇതിനകത്ത് പണം കൺവേർട്ട് ചെയ്ത്, അങ്ങനെ കുറേ കാര്യങ്ങളെക്കുറിച്ചായിരിക്കും ഒരു മേ ബി അതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അവർ പറഞ്ഞൊരു സംഭവം അത് ഞാൻ അതിനകത്ത് വെച്ചേക്കാം.
ഹലോ ഫ്രണ്ട്സ്, ഫ്രണ്ട് ആപ്പിലേക്ക് സ്വാഗതം. നിങ്ങൾ ഫ്രണ്ട് ആപ്പിന്റെ ഭാഗമാകുന്നതിൽ ഞങ്ങൾ സന്തുഷ്ടരാണ്. 10 മില്യണിൽ കൂടുതൽ ഡൗൺലോഡുകളും പ്ലേ സ്റ്റോറിൽ 4.4 സ്റ്റാർ റേറ്റിംഗുമുള്ള ഇന്ത്യയിലെ ഏറ്റവും മികച്ച ഫ്രീ സോഷ്യൽ മീഡിയ ആപ്ലിക്കേഷനുകളിൽ ഒന്നാണ് ഫ്രണ്ട്. 1.25 ലക്ഷം രൂപ വരെ നേടാനുള്ള അവസരമാണ് ഫ്രണ്ട് ആപ്പ് നിങ്ങൾക്കായി നൽകുന്നത്. ഒരു പ്രൈവറ്റ് ട്രെയിനർ അല്ലെങ്കിൽ ലവ് ഗുരുവായി നിങ്ങൾക്ക് ആപ്പിൽ ലൈഫ് സ്റ്റൈൽ, റിലേഷൻഷിപ്പ് എന്നിവയെക്കുറിച്ചുള്ള tips 1-on-1 voice അല്ലെങ്കിൽ വീഡിയോ കോളിൽ ഷെയർ ചെയ്ത് ദിവസവും 4000 മുതൽ 5000 രൂപ വരെ നേടാവുന്നതാണ്. നിങ്ങളുടെ കോളുകൾ സേഫും എൻക്രിപ്റ്റഡും ആയിരിക്കും. നിങ്ങളുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തുന്നതല്ല. ഒരു ഡിജിറ്റൽ അവതാർ സെലക്ട് ചെയ്യാവുന്നതാണ്. UPI ഉപയോഗിച്ച് പണം പിൻവലിക്കാവുന്നതാണ്. ഈ ഓപ്പർച്യൂണിറ്റി മിസ് ചെയ്യാതിരിക്കാൻ താഴെ നൽകിയിരിക്കുന്ന ലിങ്ക് ക്ലിക്ക് ചെയ്ത് ഞങ്ങളുടെ വാട്സാപ്പ് കമ്മ്യൂണിറ്റി ചാനലിൽ ഇന്ന് തന്നെ ജോയിൻ ചെയ്യൂ. Thank you.
അടുത്തൊരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ മനസ്സിലാക്കാൻ പറ്റിയൊരു കാര്യം എന്ന് പറയുന്നത്, ഇതിനകത്ത് ഏകദേശം പെൺകുട്ടികൾക്ക് ഒരു മാസത്തിൽ 1 to 1.25 1.5 ലക്ഷം രൂപ ഇതിനകത്ത് സംസാരിക്കുന്ന പെൺകുട്ടികൾക്ക് ഉണ്ടാകാൻ കഴിയുമെന്നുള്ള രീതിക്കാണ് അവർ പറഞ്ഞിരിക്കുന്നതെന്ന് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇത് ഇത്രയും രൂപ സമ്പാദിക്കാൻ പറ്റുന്നത് കൊണ്ടായിരിക്കുമല്ലോ ഇതിനകത്ത് ഇത്രയധികം പെൺകുട്ടികൾ. അതിൻ്റെ കാര്യം ഉണ്ട് എന്ന് എനിക്ക് ഉറപ്പിക്കാൻ പറ്റിയതിൻ്റെ കാരണം എന്ന് പറയുന്നത്, അതിനുശേഷം എൻ്റെ വാട്സപ്പിനകത്ത് ഒരു ഗ്രൂപ്പിൽ ആഡ് ചെയ്യാൻ അവരെൻ്റെ പേര് ആഡ് ചെയ്തിട്ടുണ്ട്, അതിൽ ജോയിൻ ചെയ്യണം. അപ്പം അതിൽ ഇത്രയും ടൈമിനുള്ളിൽ മാത്രം അവർ സെലക്ട് ചെയ്തിട്ടുള്ള കുറേയധികം മെമ്പേഴ്സ് മാത്രമാണുള്ളത് ഇങ്ങനെ ഫോൺ വിളിക്കുന്ന പെൺപിള്ളേരുടേത്. അതിൽ എത്ര മെമ്പേഴ്സ് ഉണ്ടെന്ന് അറിയാൻ വേണ്ടി ഞാൻ അതിനകത്ത് കയറി നോക്കിയ സമയത്ത് 1400 1253 അത്രയും മെമ്പേഴ്സാണ് ഒറ്റ വാട്സപ്പ് ഗ്രൂപ്പിനകത്ത് ഇതിനകത്ത് ട്രെയിനീസ് മാത്രമായിട്ടുള്ളതെന്ന് പറയുന്നത്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഒറ്റ ഗ്രൂപ്പാണ്, ഇതുപോലത്തെ ഇഷ്ടം പോലെ ഗ്രൂപ്പ്സാണ് ഇതിനകത്തുള്ളതെന്ന് പറയുന്നത്, മലയാളികളുടെ മാത്രമായിട്ടെന്ന് പറയുന്നത്. അപ്പം ഇത്രയധികം പെൺകുട്ടികൾ ഇതിനകത്ത് വീണ് പോയിട്ടുണ്ട്, ഇത്രയധികം പെൺകുട്ടികൾ ഇതിനകത്ത് ആക്റ്റീവായിട്ട് നിൽക്കുന്നുണ്ട്. ഇതിനകത്ത് voice കോൾ മാത്രമായിട്ട് നിൽക്കുന്ന ആ പെൺപിള്ളേരുണ്ട്, മാത്രം ചെയ്യുന്നവരുണ്ട്, വീഡിയോ കോൾ ചെയ്യുന്ന ആൾക്കാരുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ആൺകുട്ടികളിൽ നിന്ന് എങ്ങനെയാണ് ഇതിന് പൈസ കിട്ടുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ റീചാർജ് ചെയ്യുക. 2 മണിക്കൂറിന് 500 രൂപയൊക്കെയാണ് റീചാർജ് ചെയ്യുന്നത്. ഒരു പണിയില്ലാത്തവന്മാർ കൃത്യമായിട്ട് ഇതിനകത്ത് പൈസ ചെയ്യുകയും ചെയ്യും. അത് വിളിച്ചുകൊണ്ടിരിക്കുന്ന അത്രയും നേരം കണ്ടിന്യൂസ് ആയിട്ട് സംസാരിച്ച് അവരെ എൻഗേജ്ഡ് ആക്കി വെക്കാൻ പറ്റുന്ന പെൺകുട്ടികൾക്ക് കൂടുതലായിട്ട് അതിൽ നിന്ന് പൈസ കിട്ടും, കൺവേർട്ട് ചെയ്തെടുക്കാൻ പറ്റും. കുറേയധികം സമ്മാനങ്ങൾ, ഗിഫ്റ്റ് ബോക്സ്, ഈ റോസാപ്പൂ, അങ്ങനെ കുറേ കാര്യങ്ങൾ. ഇതാണ് ഇതിലൂടെ കിട്ടുന്ന ബെനിഫിറ്റ്സ് എന്ന് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും വീഡിയോ കോളിലൂടെ വരുന്ന പെൺകുട്ടികൾക്കെന്ന് പറയുമ്പോൾ അവർ ചോദിക്കുന്ന കാര്യങ്ങൾ അത് നമുക്ക് ഊഹിക്കാൻ പറ്റുന്ന കാര്യമാണല്ലോ. എന്തൊക്കെ വൾഗറായിട്ട് സംസാരിക്കാൻ പറ്റുമോ അതൊക്കെ സംസാരിക്കുന്ന ആൾക്കാരുണ്ട്. നേരെ സംസാരിക്കുന്ന ആൾക്കാർ, കാരണം ചില ആൾക്കാർ അങ്ങനെ സംസാരിക്കുന്ന ആൾക്കാരുണ്ട്, അവരധികം ഇതിൽ പിടിച്ച് നിൽക്കത്തില്ല, അത് വേറെ കാര്യം. ഇതിലിപ്പോൾ എനിക്കൊന്ന് കൂടുതലായിട്ടായിട്ടുള്ള പെൺകുട്ടികളെന്ന് പറയുന്നത് ഈ കോളേജ് ഹോസ്റ്റലിലൊക്കെ താമസിക്കുന്ന പെൺകുട്ടികളാകുമ്പം അവർക്കൊരു വരുമാന മാർഗ്ഗം എന്നുള്ള രീതിക്ക് കൃത്യമായിട്ട് എല്ലാ പെൺകുട്ടികളും ഇതിനകത്ത് കയറിയിട്ടുണ്ട്. ഇങ്ങനെയാണ് ഈ ഒരു ആപ്പിൻ്റെ പ്രൊമോഷൻ പോയിക്കൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതെന്നുള്ളത്. അപ്പം ഇത് ഭയങ്കര സേഫ് എന്നുള്ള രീതിക്കാണ് ഈ പ്രൊമോഷൻ നടത്തുന്ന ചാച്ചിമാരെല്ലാം കൂടെ ഇത് മുന്നോട്ട് വെക്കുന്നതെന്നുള്ളത്. പക്ഷേ ഒരു തരത്തിലും ഇതിനകത്ത് ഇവർ തന്നെ പറയുന്നുണ്ട് ഇങ്ങനെ വീഡിയോ കോൾ ചെയ്യുന്നതോ അല്ലെങ്കിൽ മറ്റ് voice കോളോ ഇതൊന്നും ലീക്ക് ആവത്തില്ല, അല്ലെങ്കിൽ ഇത് ഭയങ്കര സേഫ്റ്റി ആയിട്ടുള്ള കാര്യമാണ് എന്നുള്ള രീതിക്കൊക്കെ പറയുന്നുണ്ട്. പക്ഷേ എത്രയോ ആൾക്കാർ ഇതെടുത്ത് ഫോൺ ചെയ്തതൊക്കെ ലീക്കായിട്ടുണ്ട്, എല്ലാ കാര്യങ്ങളും ചെയ്തിട്ട്. അപ്പം ഒരു തരത്തിലും ഈ സേഫ്റ്റി എന്ന് പറയുന്ന സംഭവം ഒന്നും മോണിറ്റർ ചെയ്യാൻ പറ്റുന്നില്ല, മറ്റേതെന്നൊക്കെയാണ് അവർ പറയുന്നതെന്ന് പറഞ്ഞാൽ അപ്പുറത്തേക്ക് ഇത്രയും വൃത്തികെട്ട കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആപ്പുകളെ പ്രൊമോട്ട് ചെയ്യുക എന്ന് പറയുന്ന, ഞാൻ ഇത്രമാത്രം ചെയ്തപ്പോൾ തന്നെ ഇതിൻ്റെ ഏകദേശം ഒരു രൂപം എനിക്ക് മനസ്സിലായ ഒരു കാര്യമാണ്. അപ്പം ഇതിൽ കൂടുതലാവുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ഇത്രയും ലക്ഷം രൂപ അല്ലെങ്കിൽ ഇത്രയും പൈസയൊക്കെ ഒരു മാസത്തിൽ സമ്പാദിക്കാൻ പോകും. അറ്റ്ലീസ്റ്റ് ഒരു 30-40,000 രൂപയെങ്കിലും ഉണ്ടാക്കാൻ പറ്റുമെന്ന് പറയുമ്പോൾ തന്നെ പെൺകുട്ടികൾ ചിന്തിക്കുന്ന ആ രണ്ടോ രണ്ടര മണിക്കൂറോ ഒരു പരിചയമില്ലാത്ത ആൺപിള്ളേരുടെ അടുത്ത് ഞാൻ എന്തെങ്കിലുമൊക്കെ കൊഞ്ചി കൊഴഞ്ഞ് സംസാരിച്ച് കഴിഞ്ഞാൽ എനിക്ക് ഇത്രയും രൂപ കിട്ടും, എനിക്കൊരു നഷ്ടമില്ല, എന്നെ അവൻ അറിയത്തില്ല, എന്നെക്കുറിച്ചൊരു കാര്യങ്ങളും അവർക്ക് മനസ്സിലാവുന്നില്ല, എൻ്റെ ഫോൺ നമ്പറില്ല, അങ്ങനെ കുറേ കാര്യങ്ങളാണ്. ഇതിലപ്പുറത്തേക്ക് ഇതിലൂടെ കണക്റ്റഡ് ആയിട്ട് വെളിയിൽ പോയി സംസാരിക്കുക, പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ബന്ധങ്ങളിലേക്ക് പോകുന്ന ആൾക്കാരും ഉണ്ട്. അപ്പം ഇങ്ങനെ കുറേ കാര്യങ്ങളാണ് എന്തായാലും frndapp മുഖേന നമ്മുടെ ഇന്ത്യയിൽ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ബെനിഫിറ്റ്സ് എന്ന് പറയുന്നത്. ഇത് പ്രൊമോഷൻ ചെയ്യുന്ന ആൾക്കാർക്ക് ഉറപ്പായിട്ടും ഇതിനകത്ത് കയറുന്ന ട്രെയിനീസായിട്ട് സംസാരിക്കാൻ വേണ്ടി നിൽക്കുന്ന പെൺകുട്ടികൾക്ക് 1.25 ലക്ഷം രൂപയൊക്കെ ഇവർ വാഗ്ദാനം ചെയ്യുന്ന സമയത്ത് എന്തായാലും ഇതിന് പ്രൊമോഷൻ ചെയ്യുന്ന വ്യക്തികൾക്ക് അതിൽ കൂടുതൽ പൈസ ഇവർ കൊടുക്കത്തുള്ളൂ. അപ്പം ബാക്കിയുള്ള ആൾക്കാർ പറയുന്നത് പോലെ ഒന്നുമല്ല frndapp ഒരു ഈ പറയുന്ന കണക്ക് അവർ ചുമ്മാതങ്ങ് പ്രൊമോട്ട് ചെയ്ത് വിടുകയൊന്നുമല്ല നമ്മുടെ യൂട്യൂബേഴ്സ് ചെയ്യുന്നത്, ഇൻഫ്ലുവൻസേഴ്സ് ചെയ്യുന്നതെന്ന് പറയുന്നത്. നല്ല എമൗണ്ട് മേടിച്ചിട്ട് തന്നെയാണ് ചെയ്യുന്നതെന്ന് പറയുന്നത്. അതല്ലാതെ ഈ തരത്തിലുള്ള പരിപാടിക്കൊന്നും അവർ നിൽക്കത്തില്ല. മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഈ ഫ്രണ്ട് ആപ്പിനകത്ത് കയറുന്ന ഇവർ നൈറ്റ് ടൈമിൽ കൂടുതലായിട്ട് എൻഗേജ്ഡ് ആവും. അപ്പം നമുക്ക് ഊഹിക്കാൻ പറ്റുന്ന കാര്യമാണ് ഏതൊക്കെ ടൈമിൽ ഏതൊക്കെ ടൈപ്പിലെ സംസാരത്തിലേക്കും ബാക്കി കാര്യങ്ങളിലേക്കൊക്കെയാണ് ഇത് കൊണ്ടെത്തിക്കുന്നതെന്നുള്ളത്. ഇതൊക്കെയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നതെന്ന് പറയുന്നത്. പിന്നെ മറ്റൊരു ആശ്വാസം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പം ഇല്ലീഗലായിട്ടുള്ള ഇത്തരത്തിലുള്ള അല്ലെങ്കിൽ ആർക്കെങ്കിലുമൊക്കെ പ്രശ്നം വരുന്ന തരത്തിലുള്ള എല്ലാ ആപ്പുകളെയും നിരോധിക്കുന്ന തരത്തിലേക്ക് അല്ലെങ്കിൽ അതിനെതിരെ ഒരു പ്രശ്നപരിഹാരം എന്നുള്ള തലത്തിലേക്ക് ഇവിടെ ആരൊക്കെയോ പ്രവർത്തിക്കുന്നുള്ള കാര്യത്തിന് ഒരുപാട് സൂചനകൾ വരുന്നുണ്ട്. അതിൻ്റെ കാരണം ഒരു ഇതെന്ന് പറയുന്നത് ബെറ്റിംഗ് ആപ്പിൻ്റെ കാര്യം കഴിഞ്ഞ ദിവസം എത്ര പേര് വാർത്ത കേട്ടിട്ടുണ്ടെന്ന് അറിയത്തില്ല. അതിനെതിരെ കർശനമായിട്ടുള്ള നടപടികൾ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇനി അതിന് മുന്നേ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, നമ്മുടെ ഈ ആൾക്കാരെ തെറ്റിദ്ധരിപ്പിക്കുന്ന തരത്തിലുള്ള പരസ്യങ്ങൾ. അതിൽ നമ്മുടെ ബോളിവുഡ് നടന്മാരൊക്കെ അവതരിപ്പിക്കുന്നില്ല, ഹോളിവുഡ് നടന്മാരെ, അങ്ങനെ കുറേ ആൾക്കാരൊക്കെ ഇവരൊക്കെ പൈസ കിട്ടാൻ വേണ്ടി പലതരത്തിലുള്ള ആൾക്കാരൊക്കെ എന്ത് തരത്തിലുള്ള മോളിവുഡ് എല്ലാത്തിലും ഉള്ളതുണ്ട്. അപ്പം ഇവരുടെയൊക്കെ പരിപാടി മൊത്തം നിൽക്കാൻ പോവാണ്. കാരണം അവർക്കെതിരെയൊക്കെ ഈ പറഞ്ഞ കേസ് പോയിട്ടുണ്ട്. അങ്ങനെ കുറേ കാര്യങ്ങൾ. ഇനി അതിൻ്റെ അപ്പുറത്തേക്ക് നമ്മുടെ ഫ്ലിപ്കാർട്ട് അല്ലെങ്കിൽ ആമസോൺ അങ്ങനെയുള്ള കുറേ കാര്യങ്ങളുണ്ടല്ലോ, മീഷോ, മിന്ത്ര, ജിയോ അങ്ങനെയൊക്കെ പറയുന്ന കുറേയധികം ഓൺലൈൻ കുറേ ആപ്പുകളുണ്ടല്ലോ. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളിലെല്ലാം ഈ പറയുന്ന അത് പ്രത്യേകിച്ച് ഫ്ലിപ്കാർട്ട്, ആമസോൺ പോലുള്ള കാര്യങ്ങളിലൊക്കെ ISO certified അല്ലാത്ത പ്രോഡക്ട്സുകൾ വിൽക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസ് കൊടുക്കണം. നമ്മുടെ ഉപഭോക്തൃ തർക്കപരിഹാര കോടതി അങ്ങനെയൊക്കെ ഉണ്ടല്ലോ, അവർക്ക് കൊടുക്കേണ്ട കാര്യമുണ്ട്. ഇത്ര ടൈം പറഞ്ഞിട്ടുണ്ട്, അതിനുള്ളിൽ ഇവർ അതിനുശേഷം ചെക്കിങ് ബാക്കി കാര്യങ്ങളും ഇതിനെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ അന്വേഷിക്കും, കേസുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. അപ്പം വീണ്ടും എന്തെങ്കിലും തരത്തിലുള്ള ഉടായ്പുണ്ടെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ഭയങ്കരമായിട്ടുള്ള പ്രശ്നമായിരിക്കും ഈ ഓൺലൈൻ ഇത്തരത്തിലുള്ള ബിസിനസ് നടത്തുന്ന ഈ സ്ഥാപനങ്ങൾക്കൊക്കെ ഉണ്ടാകാൻ പോണത്. അതിൻ്റെ ഒരു എക്സാമ്പിൾ എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ദിവസം എന്നെ പഠിപ്പിച്ചൊരു സാറ് പറഞ്ഞൊരു സംഭവമാണ്. അപ്പം അതിനകത്ത് പറഞ്ഞതെന്ന് പറയുന്നത് ഈ നമ്മുടെ പ്രഷർ കുക്കർ, നമ്മുടെ ഫ്ലിപ്കാർട്ട് വിറ്റ പ്രഷർ കുക്കർ ISO certified അല്ലാത്ത കുറച്ച് പ്രശ്നമുണ്ടായി, കുറച്ച് പേര് കംപ്ലയിൻറ്റ് ചെയ്തു. അതിനെക്കുറിച്ച് ഈ പറയുന്ന ഉപഭോക്തൃ തർക്ക പരിഹാര ട്രൈബ്യൂണൽ അല്ലെങ്കിൽ ആ കോടതി അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഫോറമൊക്കെ ഇതിനെക്കുറിച്ച് അന്വേഷിച്ചു. അന്വേഷിച്ച സമയത്ത് ഇത് തെറ്റാണ് എന്നുള്ള കാര്യം മനസ്സിലായി. അതായത് ISO certificate ഒന്നും അല്ലാത്തതെന്ന് മനസ്സിലാക്കി. കാരണം ഫ്ലിപ്കാർട്ടിന് 1 കോടി രൂപയാണ് നഷ്ടപരിഹാരമായിട്ട് കൊടുത്തത്. അത് പിന്നീട് കേസും കൂട്ടായിട്ടൊക്കെ പോയി അവർ കുറേ പോയി ഒരു രക്ഷയില്ലായിരുന്നു. അവസാനം സുപ്രീം കോടതിയോട് മാപ്പ് പറഞ്ഞിട്ട് കുറേ കാര്യങ്ങളിലേക്ക് എത്തി പൈസ കുറച്ച് കൊടുക്കാൻ പറഞ്ഞ് 80 ലക്ഷത്തിൽ അവസാനിച്ചു. ഇതിൻ്റെ ഭാഗമായിട്ടാണ് അടുത്ത കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇങ്ങനെ കുറേ കാര്യങ്ങൾ എന്തായാലും ഇവിടെ നടക്കുന്നുണ്ട്. ആരൊക്കെ ഇതിനെതിരെയായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. അത് ഒരുപാട് ആശാവഹമായിട്ടുള്ളൊരു കാര്യങ്ങളാണ്. ഇതുപോലെ തന്നെ ഇതുപോലുള്ള കാര്യങ്ങൾക്കും എതിരെ ആൾക്കാർ ഇറങ്ങി തിരിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും കുറേയധികം ആൾക്കാരെ ഇതിൽ നിന്ന് മാറ്റാൻ പറ്റും. പ്രത്യേകിച്ച് പെൺകുട്ടികൾ ഭയങ്കരമായിട്ട് കുഴിയിലേക്ക് പോകാൻ വീഴാൻ ചാൻസ് ഉള്ള കാര്യങ്ങളാണ് ഈ ഇൻഫ്ലുവൻസേഴ്സ് അടക്കമുള്ളവർ പ്രൊമോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്.